ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഇന്നത്തെ വീഡിയോ ആർഭാടങ്ങളൊന്നും ഇല്ലാത്ത ഒരു സിമ്പിൾ നോമ്പുതുറ, അതായത് ലാസ്റ്റ് 1 മണിക്കൂറിൽ പെട്ടെന്ന് തട്ടിക്കൂട്ടിയിട്ടുള്ള നോമ്പുതുറ റെസിപ്പീസൊക്കെയാണ് കേട്ടോ. പിന്നെ ഈ വീഡിയോയിൽ ഞാൻ എൻ്റെ ഈദിൻ്റെ ഡ്രസ്സും കൂടെ കാണിക്കുന്നുണ്ട്. ഒത്തിരി കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു പെരുന്നാൾ ഡ്രസ്സൊക്കെ എടുത്തോ എന്നുള്ളത്. അപ്പോൾ അതും കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നായിട്ട് ആദ്യം ഞാൻ എൻ്റെ ഈദിൻ്റെ ഡ്രസ്സ് കാണിക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ഈദിൻ്റെ ഡ്രസ്സ്. നേവി ബ്ലൂ കളറിലുള്ള ജോർജറ്റ് മെറ്റീരിയലിൽ വരുന്ന ഒരു പാൻറ്റും ടോപ്പും ഷാളുമാണ്. ഇതിൻ്റെ സ്ലീവിൽ മാത്രമേ ഇതുപോലെ സ്റ്റോൺ വർക്ക് ചെയ്തിട്ടുള്ളൂ. ബാക്കിയൊക്കെ പ്ലെയിൻ ആണ് കേട്ടോ. ഒരു സിമ്പിൾ ഡ്രസ്സാണ്. അപ്പോൾ ഇത് ഞാൻ ഇട്ടൊന്ന് കാണിക്കാം. ഈ ഒരു ഈദ് ഔട്ട്ഫിറ്റ് എനിക്ക് കസ്റ്റമൈസ് ചെയ്ത് തന്നിട്ടുള്ളത് ബീനാസ് ഡിസൈൻസ് ആണ്. അപ്പോൾ ബീനാസ് ഡിസൈൻസ് ഒരുപക്ഷെ നിങ്ങൾക്ക് അറിയണ്ടാവും. നമ്മുടെ ഷാദിയത്താൻ്റെയും നബ്ലൂട്ടിൻ്റെയും ഒക്കെ വീഡിയോ കാണുന്നവർക്ക് പരിചയം ഉണ്ടാവും. അവരുടെ ഒരുവിധം ഔട്ട്ഫിറ്റൊക്കെ ബീനാസ് ഡിസൈൻസ് കസ്റ്റമൈസ് ചെയ്തിട്ടുള്ളതാണ്. ബീനാസ് ഡിസൈൻസിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ്, അത് ഏത് മെറ്റീരിയലിലാണെങ്കിലും കളറിലാണെങ്കിലും പാറ്റേണിലാണെങ്കിലും നിങ്ങൾക്ക് മനസ്സിനിണങ്ങുന്ന രീതിയിൽ അത് വൃത്തിയായിട്ട് തന്നെ കസ്റ്റമൈസ് ചെയ്ത് തരും. അതുപോലെ തന്നെ അവരുടെ അടുത്ത് ഡേയബിളും അവൈലബിൾ ആണ്. അതായത് ഡൈ ചെയ്തിട്ട് ചെയ്യുന്ന ഡ്രസ്സുകൾ ഏത് മെറ്റീരിയൽ വേണമെങ്കിലും, പിന്നെ മോഡസ്റ്റ് വിയറും അതുപോലെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളതും അങ്ങനെ ഏത് ടൈപ്പ് ഡ്രസ്സും നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ട് അവർ കസ്റ്റമൈസ് ചെയ്ത് തരും. അപ്പം ഇനിയിപ്പോൾ പെരുന്നാളൊക്കെ വരാൻ പോവല്ലേ? അപ്പോൾ നിങ്ങളുടെ ആഗ്രഹത്തിനൊത്ത് ഡ്രസ്സ് കസ്റ്റമൈസ് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഞാൻ അവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അവരുടെ ഇൻസ്റ്റഗ്രാം ID details കാര്യങ്ങളൊക്കെ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. ഇന്ന് വൈകിട്ട് ഞാൻ നോമ്പ് തുറക്കുള്ള വിഭവങ്ങളൊക്കെ റെഡിയാക്കാനായിട്ട് കിച്ചണിൽ കയറാൻ കുറച്ച് വൈകി കേട്ടോ. അതായത് ഒരു 5:15-ഒക്കെ ആയപ്പോഴാണ് ഞാൻ കിച്ചണിൽ കയറിയിട്ടുണ്ടായിരുന്നത്. 6:39 ആകുമ്പോഴൊക്കെ ബാങ്ക് കൊടുക്കണതല്ലേ? അപ്പോൾ ആ ഒരു ടൈമിനിടക്ക് പെട്ടെന്ന് തട്ടിക്കൂട്ടിയിട്ടുള്ള ഒരു നോമ്പ് തുറ വിഭവങ്ങളൊക്കെയാണ് കേട്ടോ. ബീഫ് വരട്ട് ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ സോനുട്ടിക്ക് ബീഫിൻ്റെ കൂടെ പത്തിരി വേണമെന്നൊരാഗ്രഹം. അപ്പോൾ ഞാൻ പൊടി തട്ടി പരത്തിയെടുത്തിട്ടുള്ള പത്തിരിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ കൗണ്ടർ ടോപ്പും ഗ്യാസ് ടോപ്പും മൊത്തം ഒരു പൊടിമയമാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇവിടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ. ഗ്യാസ് ടോപ്പിൽ പൊടി വീണ് കിടക്കണുണ്ട്. അപ്പോൾ നൈഷുമാക്ക് അതിൽ ABCD എഴുതി പഠിക്കാനൊരാഗ്രഹം. അങ്ങനെ ദാ അവളവിടെ ABCD പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ലാസ്റ്റ് നിമിഷത്തിൽ തിരക്കിട്ട പണിൻ്റെ അടക്കാണ് അവളുടെ ABCD പഠിത്തം. അങ്ങനെ നൈഷുമാൻ അവിടെ നിന്ന് ഓടിച്ച് വിട്ടിട്ട് ഞാൻ ആ ഒരു ഗ്യാസിൻ്റെ ടോപ്പും കൗണ്ടർ ടോപ്പും ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടാണ് ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നിന്നത്.
എനിക്കിതുപോലെ പൊടി തട്ടി റോള് വെച്ച് പരത്തിയെടുക്കണ പത്തിരിയാണ് കേട്ടോ ഒന്നുകൂടി ഈസി ആയിട്ട് ചുട്ടെടുക്കാനും അതുപോലെ നല്ല സൈസിലൊക്കെ കിട്ടാറ്. ആ ഒരു പ്രസ്സിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് നേരെ കല്ലിലിട്ട് ചുട്ടെടുക്കണ പത്തിരി ഉണ്ടല്ലോ, അത് കുറേ ടൈം എടുക്കും ഒന്ന് കുക്കായി കിട്ടാനൊക്കെ വേണ്ടിയിട്ട്. ഇതാവുമ്പോൾ റോള് വെച്ച് പരത്തണം എന്നുള്ള ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. പക്ഷേ ഒന്നുകൂടെ പെട്ടെന്ന് ജോലി തീരാറ് എനിക്ക് ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോഴാണ് കേട്ടോ. അങ്ങനെ ദാ പത്തിരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇന്നത്തെ സ്നാക്ക് റെസിപ്പി പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു സ്നാക്ക് ഉണ്ടല്ലോ, വളരെ സിമ്പിളാണ് ചെയ്തെടുക്കാൻ, അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനും. അപ്പോൾ ഇത് ഞാൻ ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ തലേ ദിവസം ഗ്രീൻ പീസ് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഗ്രീൻ പീസ് വെള്ളത്തിലിട്ട് വെച്ചതായിരുന്നു. അപ്പോൾ അതിൻ്റെ പകുതി എടുത്തിട്ട് ഞാൻ സോണിറ്റിക്കൊരു സ്നാക്കാക്കി കൊടുത്തപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഇന്ന് ഞാൻ നിങ്ങൾക്കും കൂടെ അത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ആ ഒരു ബാക്കി പകുതി വെച്ചിട്ടാണ് കേട്ടോ ചെയ്യണത്. നന്നായി കുതിർത്തെടുത്തിട്ടുള്ള ഗ്രീൻ പീസ് വെള്ളമൊക്കെ കളഞ്ഞ് നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഗ്രീൻ പീസ് നന്നായിട്ട് അരച്ചെടുക്കരുത്, ഇതുപോലൊന്ന് പൾസ് ചെയ്ത് ജസ്റ്റ് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. ഞാനൊരു 5 പ്രാവശ്യം ഒന്ന് പൾസ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ബൗളിലോട്ട് മാറ്റാം. ഇതിലോട്ട് കുറച്ചും കൂടെ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതാ ഞാനിവിടെ 2 ചെറിയ സൈസിലുള്ള സവാള പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കൂടെ തന്നെ 2 പച്ചമുളകും ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒരല്പം കറിവേപ്പില, ഇവയെല്ലാം കൂടെ ഞാൻ ഇതുപോലെ ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ഒരു ഗ്രീൻ പീസിലോട്ട് ഇട്ട് കൊടുക്കുക. ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് ഞാൻ 1 ടീസ്പൂണ് കാശ്മീരി റെഡ് ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ ഒരു നുള്ള് ഗരം മസാല ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരല്പം ചില്ലി ഫ്ലേക്സും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചില്ലി ഫ്ലേക്സ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ, അത് നിർബന്ധമൊന്നുമില്ല. ഇനി ഇവയെല്ലാം കൂടിയിട്ട് കൈവച്ചിട്ട് നന്നായിട്ട് ഞെരടി നല്ലപോലെ ഒന്ന് കുഴച്ച് മിക്സ് ചെയ്തെടുക്കുക. ഇതിൽ നമ്മളിനി എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. ഓൾറെഡി നമ്മൾ ഗ്രീൻ പീസ് ക്രഷ് ചെയ്തെടുത്തപ്പോൾ അതിലൊരിത്തിരി വെള്ളം ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് ഞെരടി കുഴച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാനൊരു 1/4 കപ്പ് അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കാൻ ഒരു ഒട്ടിപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടെ ഇതുപോലെ നന്നായിട്ട് കുഴച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ മല്ലിയിലുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ, ഒന്നുകൂടെ ഒരു ടേസ്റ്റി ആയിരിക്കും. ഇനി ഇവ നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ ഞാൻ അല്പം കയ്യിലെടുത്തിട്ട് ഒന്ന് ഉരുട്ടിയെടുത്തിട്ട് ശേഷം നമ്മൾ പരിപ്പ് വടയൊക്കെ ചെയ്യൂലേ, പരിപ്പ് വടനെ അത്രയും അങ്ങനെ പരത്തണ്ട, ഇതുപോലെ ചെറുതായിട്ടൊന്ന് പരത്തി കൊടുത്താൽ മതി കേട്ടോ. നമ്മളിത് ഒരുപാട് എണ്ണയിലല്ല, ഡീപ്പ് ഫ്രൈ ചെയ്യല്ല, ഷാലോ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ പരത്തി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അത് കുക്കായി കിട്ടുകയും ചെയ്യും, അതിൻ്റെ എല്ലാ ഭാഗവും കറക്റ്റ് വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ അതാ ഇതുപോലെ തന്നെ നമുക്ക് മറ്റുള്ളവയും കൂടെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഇനി നല്ല ചൂടായ എണ്ണയിലോട്ട് ഇട്ടിട്ട് ഇത് നമുക്ക് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക. രണ്ട് സൈഡൊന്ന് തിരിച്ചു മറിച്ചിട്ടിട്ട് കുക്കാക്കി എടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഒരുപാട് ഓയിൽ വെച്ചിട്ട് ഫ്രൈ ആക്കണമെന്നൊന്നുമില്ല, ഇങ്ങനെ ചെയ്താലും ഇത് കുക്കായി കിട്ടും.
നമ്മൾ ഫലാഫലും പരിപ്പുവടയൊക്കെ കഴിക്കാറില്ലേ, എനിക്ക് അതിനേക്കാൾ ഒന്നുകൂടെ ടേസ്റ്റി ആയിട്ടാണ് കേട്ടോ ഇത് തോന്നിയത്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനും. ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. ഇതിങ്ങനെ കണ്ടിട്ട് അഭിപ്രായം പറയരുത്, ട്രൈ ചെയ്ത് നോക്കിയിട്ട് തന്നെ അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്കാണ്. നല്ല സ്പൈസി ആയിട്ടുള്ള ഈ ഒരു സ്നാക്ക് നോമ്പ് തുറക്കുന്ന ടൈമിലും എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്ത പരിപാടി തരി കാച്ചിയത് റെഡിയാക്കണം. അപ്പം ഞാനിവിടെ റെഡിയാക്കണത് എനിക്ക് കുടിക്കാൻ ഇഷ്ടപ്പെട്ട രീതിയിൽ ഞാൻ ഉണ്ടാക്കുന്ന ആ ഒരു മെത്തേഡാണ് കേട്ടോ. അപ്പോൾ ദാ ഞാനിവിടെ ഒരു സോസ് പാനിലോട്ട് ഒരു പാക്കറ്റ് പാലെടുത്തിട്ടുണ്ട്. ഈ പാല് ഒന്ന് തിളച്ച് വരുന്ന ടൈമിൽ ഇതിലോട്ട് അല്പം സേമിയ ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനിവിടെ ഏകദേശം ഒരു അരക്കപ്പോളം സേമിയ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആദ്യം ഈ സേമിയ പാലിലൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ സേമിയ ഒരു പകുതി കുക്കായി വരുന്ന ടൈമിൽ ഇതിലോട്ട് 2 ടേബിൾ സ്പൂണ് റവ ചേർത്ത് കൊടുക്കുക. എനിക്ക് ഒരുപാട് കട്ടിയിലുള്ള തരി കാച്ചിയത് ഇഷ്ടമല്ല കേട്ടോ. ഇതുപോലെ നല്ല ലൂസായിട്ടാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ ഇതിലോട്ട് 2 ടേബിൾ സ്പൂണ് മാത്രം റവ ചേർത്ത് കൊടുത്തത്. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാൻ ഇതിലോട്ടൊരു 3 ഏലക്ക ഒന്ന് കുത്തിയിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഈ റവയും സേമിയയും ഒക്കെ പാലിൽ നന്നായിട്ട് കുക്കായതിന് ശേഷം നമുക്കിതിലോട്ട് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അപ്പം മധുരം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മുടെ തരി കാച്ചിയത് അഥവാ റവക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് ഞാനിതിലോട്ട് ഒരല്പം നെയ്യിൽ കാഷ്നട്ട് ഒന്ന് വറുത്ത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാനിതിൽ അങ്ങനെ മുന്തിരി ഇടാറില്ല കേട്ടോ. എനിക്ക് ഇത് കുടിക്കുന്ന ടൈമിൽ മുന്തിരി അടിക്കണത് അത്ര വലിയ ഇഷ്ടമല്ല. അപ്പോൾ ഇന്നത്തെ വിഭവങ്ങൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള ഒരു തട്ടിക്കൂട്ട് നോമ്പ് തുറയാണ് കേട്ടോ. അങ്ങനെ ദാ ഞാൻ ഈ ടേബിളിലോട്ട് എല്ലാ ഐറ്റംസും ഒന്ന് എടുത്തു വെക്കുകയാണ്. അതിനിടയ്ക്ക് ഞാൻ കുറച്ച് വെള്ളം, അതായത് നാരങ്ങാ വെള്ളം കൂടെ കലക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ജ്യൂസൊന്നുമില്ല കേട്ടോ. അതേപോലെ ഫ്രൂട്ട്സും മുന്തിരി മാത്രമേ ഉള്ളൂ. അപ്പോൾ അതും കൂടെ വെക്കുന്നുണ്ട്. അല്ലെങ്കിലും ഈ നോമ്പ് തുറക്കുന്ന ടൈമിൽ ഈ ഫ്രൂട്ട്സൊക്കെ ഒരു ഭംഗിക്ക് വേണ്ടി എടുത്ത് വെക്കണ പോലെയാണ്. മക്കളൊന്നും കാര്യമായിട്ട് കഴിക്കൂല. പിന്നെ ഞാൻ ലാസ്റ്റ്, അതായത് കിടക്കാൻ സമയത്ത് എല്ലാം കൂടെ എടുത്തിട്ട് ഒരു മിക്സഡ് ജ്യൂസാക്കി കുടിച്ചിട്ടാണ് കേട്ടോ കിടക്കാറ്. പത്തിരിക്കുള്ള ബീഫ് വരട്ട് ഞാൻ കാണിക്കാൻ വിട്ടുപോയതായിരുന്നു കേട്ടോ. ബീഫും കിഴങ്ങും കൂടെ ഇട്ടിട്ട് അധികം ചാറൊന്നും ഇല്ലാണ്ട് റോസ്റ്റാക്കി എടുത്തിട്ടുള്ളതാണ്. അങ്ങനെ ദാ ബാങ്ക് കൊടുക്കാറായിട്ടുണ്ട്. അപ്പോൾ ദാ സോനുട്ടി ടൊമാറ്റോ കെച്ചപ്പൊക്കെ എടുത്ത് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ബാങ്ക് വിളിച്ചിട്ടുണ്ട്. നോമ്പൊക്കെ തുറന്നു, അൽഹംദുലില്ലാ. സോനുട്ടി ഇതുവരെയുള്ള എല്ലാ നോമ്പും എടുത്തിട്ടുണ്ട്, ഒന്നും ഒഴിവാക്കിയിട്ടില്ല. അൽഹംദുലില്ലാ, എനിക്ക് കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ അനുക്കുട്ടി ആദ്യത്തെ ഒരു നോമ്പ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഓള് പിന്നെ കുറേ ആയിട്ട് നോമ്പ് എടുക്കണം എടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ സമ്മതിക്കൂല കേട്ടോ. കാരണം നല്ല ചൂടല്ലേ. ആ ഒരു നോമ്പ് മുഴുവനാക്കിയപ്പോഴേക്കും ആകെ ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ മറക്കണ്ട, നമ്മുടെ ഇന്നത്തെ ആ ഒരു സ്നാക്ക് റെസിപ്പി തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ വിചാരിക്കണ പോലെയല്ല, നല്ല ടേസ്റ്റാണ് അത് കഴിക്കാൻ. പിന്നെ അത് ഉണ്ടാക്കാനും വളരെ സിമ്പിളാണ്, പെട്ടെന്ന് ചെയ്തെടുക്കാനും പറ്റും. അങ്ങനെ ദാ മക്കൾ നോമ്പ് തുറക്കാനിരുന്നിട്ടുണ്ട്. നോമ്പ് തുറക്കാൻ നേരം എപ്പോഴും ക്യാമറയുടെ മുന്നിൽ ഫോക്കസ് ചെയ്തിരിക്കണ നൈഷുമ അവിടെ പോയി നിങ്ങൾ വിചാരിക്കണുണ്ടാവില്ലേ? വേറെ എവിടെയല്ല, അവിടെ താഴെ ഇരുന്നിട്ട് ഭയങ്കര കരച്ചിലാണ് കേട്ടോ ആള്. എന്തൊക്കെയോ ഓരോ കാരണവും പറഞ്ഞ് കരയുന്നുണ്ട്. ബാങ്ക് കൊടുക്കണതിൻ്റെ മുന്നേ നൈഷുമ്മ ആ ഒരു സ്നാക്കിൽ നിന്ന് ഒരെണ്ണം എടുത്തപ്പോൾ സോനുട്ടി പറഞ്ഞു ബാങ്ക് കൊടുത്തിട്ട് കഴിക്കുക എല്ലാവർക്കും ഒരുമിച്ച് എന്ന് പറഞ്ഞു കേട്ടോ. അതിൽ ദേഷ്യം വന്നിട്ട് കരഞ്ഞതാണ് അവൾ. ഇപ്പോൾ അവനത് എത്ര കൊടുത്തിട്ടും അവൾക്ക് വേണ്ട കേട്ടോ. അവൾ അവിടെ ഭയങ്കര കരച്ചിലാണ്. ഇതൊന്നും എന്നെ ബാധിക്കണ കാര്യമല്ല എന്നുള്ള മട്ടിലിരുന്ന് അവിടെ ഇരുന്ന് കാര്യമായിട്ട് പത്തിരിയും ബീഫും കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അനുക്കുട്ടി. അവൾക്ക് പിന്നെ പത്തിരി ബീഫ് അങ്ങനെയുള്ളതൊക്കെ കണ്ടു കഴിഞ്ഞാൽ സ്നാക്സിനോടൊന്നും വലിയ താല്പര്യമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഈ ഒരു സിമ്പിൾ നോമ്പുതുറ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കണു. നമ്മുടെ ഈ ഒരു സ്നാക്ക് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.